ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. എൻ്റെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ എടുക്കാൻ വളരെ വളരെ വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അന്നേ എടുക്കേണ്ടതായിരുന്നു, പക്ഷേ കാണാനിടയായത് ഇന്നലെയാണ്. അപ്പം എന്താണല്ലേ എന്താണല്ലേ ഒരു മലയാള സിനിമ ലോക. എൻ്റെ സുഹൃത്തുക്കളെ, ഇന്നലെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയിട്ട് ലോക കാണാൻ പോയി. ആൾക്കാരുടെ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചിട്ടാണല്ലോ ദൃശ്യമാധ്യമങ്ങളിലോ ലോക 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 എന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്. എൻ്റെ ദൈവമേ, പോയത് വളരെ അബദ്ധം, പണം നഷ്ടം. നമ്മളെ ഈ തലമുറ എന്താണിങ്ങനെ ആയിപ്പോന്ന്, പുതിയ പുതിയ തലമുറ എന്താണ് ഏ ഈ നല്ല സിനിമകൾ തിരഞ്ഞെടുക്കാൻ ബോധമില്ലാത്ത പ്രേക്ഷകരായി പോകുന്നു ഒരു വിഭാഗം, എല്ലാവരെയല്ല. എത്രയോ നല്ല നല്ല കഥാതന്തുക്കളായി അഭിനയ മുഹൂർത്തങ്ങളുള്ള മനസ്സിലാക്കാനും ചിന്തിക്കാനുമുള്ള സിനിമകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടല്ലേ. പട ഈ ലോക ഇറങ്ങുന്ന സമയത്ത് തന്നെ ഹൃദയപൂർവ്വം ഇറങ്ങിയിട്ടുണ്ട്. എന്ത് മനോഹരമായ സിനിമയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചിന്തിക്കാനും മനസ്സിലാക്കാനും പൊതുബോധം ഉണ്ടാകാനും ഒക്കെയുള്ള ഒരു മലയാള സിനിമയാണ് ആ ഹൃദയപൂർവ്വം. അതിൻ്റെ ഏഴ് അയലത്തെത്തില്ല കേട്ടോ ഈ ലോക എന്ന് പറഞ്ഞ സിനിമ. ഇതിനെപ്പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ സിനിമേൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനേ ഉള്ളൂ. എന്ത് ചിരിക്കാൻ, ഈ വിഡ്ഢിത്തരം എടുത്തു വെച്ച സിനിമ കണ്ടിട്ട്. ഹലോ, ഒരു പ്രേതോ ഇന്നത്തെ കാലത്ത് ഇരുപത് കൊല്ലം ഇന്ന സ്ഥലത്താണെങ്കിൽ ഒരു ഇരുപത് ഇരുപത് വർഷം വേറെ ഏതോ രാജ്യത്ത് പോലും ജനിക്കുക. എന്ത് ജനിക്കൽ? ഈ പ്രേതത്തിന് മനുഷ്യനുമായിട്ട് ബന്ധം പോലും. എന്ത് ബന്ധം? ഈ പ്രേതത്തിന് മനുഷ്യനോട് പ്രേമം പോലും. എന്ത് പ്രേമം? ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ, മലയാളികൾ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് കർണാടകയിൽ പഠിക്കുന്നത്. അവർ പഠിക്കുന്നത് ഇന്നത്തെ മാതാപിതാക്കൾ കാണേണ്ട സിനിമ തന്നെയാണ്. എന്താന്ന് കാണണ്ടതെന്നറിയാം, അങ്ങനെ പറഞ്ഞല്ലേ കാണേണ്ട സിനിമയാന്ന്. എന്തായാലും ഞാൻ പറഞ്ഞുതരാം. മെഡിക്കൽ വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ആണും പെണ്ണും എല്ലാം മദ്യപാനം, സിഗരറ്റ് വലി, മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ, പാർട്ടികൾ, നല്ല പാർട്ടികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. അവരെയാണ് നമ്മൾ നല്ല പൊയ്മുഖം, നല്ല മുഖങ്ങളായിട്ട് ചിത്രീകരിക്കുന്നത്. നായകൻ നല്ല സിഗരറ്റ് വലിയും കഞ്ചാവും സിഗരറ്റ് വലിയും മദ്യപാനം എല്ലാം നിൽക്കുന്ന സുഹൃത്തുക്കളാണ് കമ്പനികൾ പഠിക്കാൻ പോയ മെഡിക്കൽ വിദ്യാർത്ഥി. ഇവരാണ് ഇനി നാളെ വന്നിട്ട് ഡോക്ടറായിട്ട് വിലസേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ളതാണ് സിനിമയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ നാളെ ഡോക്ടറായിട്ട് വരേണ്ടിയാണ്. അപ്പോൾ അതൊക്കെയാണ് കാണിക്കുന്നത്. മദ്യപാന, സിഗരറ്റ്, ഇതൊക്കെ നല്ല നല്ല സൽസ്വഭാവികളായിട്ടുള്ള ആൾക്കാരെ അങ്ങനെയാണ് കഥാപാത്രങ്ങൾ വെച്ചിട്ടുള്ളത്. അത് നമ്മളെ പോലത്തെ കഴുതകൾ എന്ത് ചെയ്യും? കൈയടിക്കും കൈയടിക്കും. അവർ പറയുന്ന പൊട്ടത്തരം വിഡിത്തരെല്ലാം തിരക്കഥയെല്ലാം എഴുതി എൻ്റെ കോമഡിയെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ചിരിക്കും, ഹാ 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 ഹാ, നമ്മളെന്ത് ചിരിക്കും, ഹാ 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 ഹാ. അവരെ അങ്ങ് പൊന്തിച്ച് വെക്കും. നല്ല സ്വഭാവമാണ് അവർ ചെയ്യുന്നത് ഹോസ്റ്റലിൽ നിന്ന്, ഫ്ലാറ്റ് റൂമിൽ നിന്ന്. ഏത് ചങ്ങായിമാരും പിള്ളേരെല്ലാം കൂടിയിട്ട് വെള്ളടിയും കാര്യമല്ല. വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ചിന്തിക്കണം, കഥയല്ലേ, കഥയാണെങ്കിലും കൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ. വിവരം വിദ്യാഭ്യാസവും മെഡിക്കൽ ഡോക്ടറിന് പഠിക്കുന്ന ആൾക്കാർ പിള്ളേർ മദ്യപാനം, സിഗരറ്റും കഞ്ചാവ് ഇതൊക്കെ വെളി ഇതാക്കിയിട്ട് ഉള്ള രംഗങ്ങളൊക്കെ കാണിക്കുന്നത്. അത് നമ്മൾ കണ്ടിട്ട് കൈയടിക്കും. വയ്യ, എന്തുണ്ട് സിനിമേൻ്റെ പോക്ക്. അപ്പോൾ പ്രേതം വരും അയൽവക്കത്ത് താമസിക്കുക ഫ്ലാറ്റിൽ. അപ്പോൾ പ്രേതത്തിനെ ഇവൻ കാണുമ്പോൾ ആ മുഖബത്ത് കൽബ്, ആ എൻ്റെ പ്രേതം, ഹേ നല്ല പെൺകുട്ടി. അപ്പോൾ അത് വന്നിട്ട് പിന്നെ അതിരിയാ ഇത് പ്രേതാന്ന്. ആ എന്നിട്ടും വിടുന്നില്ല പ്രേമം. അയ്യോ അയ്യോ അയ്യോ, പ്രേതത്തിനെ പ്രേമിക്കുന്ന കാമുകൻ, ഏ അങ്ങനത്തെയുള്ള സിനിമയാണ്. പിന്നെ ഈ പ്രേതത്തിന് നിലവിലുള്ള മനുഷ്യരുമായിട്ട് ബന്ധം, ചോര പാക്കറ്റിൽ കവറാക്കി എടുക്കുന്നു. ആരൊക്കെയൊക്കെ കൊന്നിട്ട് കവറിൽ ബ്ലഡ് നമ്മളെ ഹോസ്പിറ്റലിൽ കാണില്ല, ബ്ലഡ് ഡൊണേഷൻ ചെയ്യുമ്പോൾ നമ്മളെ ബ്ലഡ് എടുത്തിട്ടാകുമ്പോൾ ഒരു കവർ അതിൻ്റെ അകത്ത് ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ടുണ്ടാവും. ഇത് എന്നാ കോപ്പിലെ സിനിമ അണ്ടർഗ്രൗണ്ട്. അതിൽ വേറെ ശാസ്ത്രജ്ഞന്മാർ പാസ്പോർട്ട് ഇവക്ക് ഈ പ്രേതത്തിന് പാസ്പോർട്ട് എടുത്ത് കൊടുക്കുന്നു, ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട്. ഇനി ഇവിടുന്ന് കണ്ട ഇവിടുന്ന് വലിയ പ്രശ്നമാവും, അങ്ങനെ അടുത്ത രാജ്യത്തേക്ക് കടക്കാം. എന്നാ കോപ്പിലെ പടാന്ന്. പിന്നെ ഒരു രംഗമുണ്ട് ടൊവിനോ തോമസിൻ്റെ. ഇത്രയും ഓൻ്റെ ഇമേജ് കളയാൻ വേണ്ടിയിട്ട് എന്തിനാ മോനെ ഇങ്ങനത്തെ പടം നീയെല്ലാം ജോയിൻ ചെയ്യുന്നത്? എനിക്ക് പണം വേണോ? നല്ല സിനിമയിൽ അഭിനയിക്കുക സുഹൃത്ത്. ഒരു കോമാളി കളിയെല്ലാം കളിച്ചിട്ട് ടൊവിനോ ഉണ്ട് ഇങ്ങനെ വരുന്നത് നല്ല പറഞ്ഞിട്ട് എൻ്റെ എന്നാ പറയണ്ടേ. ഇങ്ങനെയല്ലേ നമ്മൾ മലയാളി പ്രേക്ഷകർ അതപ്പതിച്ച് പോറ്. എല്ലാവരെയല്ലേ ഞാൻ പറഞ്ഞത്, ചില ആൾക്കാർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല സിനിമകളൊക്കെ നിങ്ങൾക്ക് നേരെ അപ്പുറം കളിക്കുന്നുണ്ട്. അടിപൊളി മനോഹരമായ സിനിമ, ഹൃദയപൂർവ്വം, ഹൃദയത്തിൽ തട്ടിയിട്ടാണ് പറയുന്നത്, അടിപൊളി മനോഹരമായ സിനിമയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ വിവരക്കേടുള്ള സിനിമകൾ വരുമ്പോൾ നമ്മൾ നല്ല സിനിമകളെ നമ്മൾ പ്രേക്ഷകർ മറന്നു പോകുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത് പ്രേക്ഷകർ. എന്നിട്ട് ഈ പ്രേതം ഒരു പോലീസുകാരനെ കടിക്കുന്നു, കടിച്ചിട്ടാകുമ്പോൾ ആ പോലീസുകാരന് ഇതേപോലെയുള്ള ശക്തിയെല്ലാം കിട്ടുന്നു. അയ്യോ ഒന്നും പറയണ്ടപ്പാ, ആ പാവം പിടിച്ച് ആ പോലീസുകാരൻ്റെ അമ്മേനെ കൊല്ലുന്നു. എന്തിനാണ് ഇങ്ങനത്തെ ഓരോ സിനിമയെല്ലാം എടുത്ത് വെച്ചിന് തട്ടിപ്പും ഇതെല്ലാം കുറേ ഗ്രാഫിക്കും അതും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് കുന്ത്രാണ്ടത്തിനാണ്? എന്തൊക്കെയോ എന്തൊക്കെയോ ഞാനും എല്ലാം പറയുന്ന കേട്ടു ഇതിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയയിലും ഓ ലോക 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 പ്രശസ്താണ്, ഓ ഓ ഓ മനോഹരമായ സിനിമയാണ്, ഓ ഭയങ്കരമായിട്ടുണ്ട്, ഓ കാണേണ്ട സിനിമയാണ്. ഒരു മണ്ണാൻ കട്ടിയില്ല. എൻ്റെ അഭിപ്രായം മാത്രമല്ല, എൻ്റെ അഭിപ്രായം മാത്രമല്ല, ഞാൻ സിനിമ കാണാൻ പോയ അതിലുള്ള പ്രേക്ഷകരുടെയും കൂടി അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പ്രേക്ഷകരുടെയും കൂടി അഭിപ്രായം തന്നെയാണ് പറയുന്നത്, എൻ്റെ മാത്രമല്ല. അവരും പറഞ്ഞു കാര്യങ്ങളാണ്. എന്തെന്ന് പറയാനാ, പൈസ കൊടുത്ത് കയറിപ്പോയില്ലേ, പൈസ പണം തിരിച്ചു കിട്ടുക, പിന്നെ വെറുതെ അവിടെ ഇരിക്കുക, കുറച്ച് സമയം എ സിയിലിരിക്കുക എന്നുള്ള ധാരണയിൽ ഞങ്ങളടക്കം ഇരുന്ന് എല്ലാവരും ഇരുന്ന് ഞാൻ ഇങ്ങനെ ഓരോ പബ്ലിസിറ്റി കൊടുത്ത് നല്ല സിനിമ, എന്ത് നല്ല സിനിമയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്ക് ഇടാൻ തോന്നി, എൻ്റെ അഭിപ്രായങ്ങളും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാൻ തുടങ്ങി തോന്നി, അതുകൊണ്ടാണ് ഇട്ടത്. മഹാ ഒരു കാണാൻ ഒരു നമുക്ക് ചിന്തിക്കാനോ മനോഹരമാക്കാനോ ഒരു തന്നെ ഒരു തരത്തിലുള്ള ഒരു കഥ പോലും ഇല്ല മര്യാദക്കുള്ള. എന്തൊക്കെയോ ഗ്രാഫിക് കാര്യങ്ങൾ ഡിസൈൻ അത് ഇതൊക്കെ ഈ പറയുന്ന പോലെ പ്രേമം, പ്രേതത്തിന് പ്രേമം. ടൊവിനൊക്കെ ആണെങ്കിൽ ആ എൻ്റെ ആ പ്രേതത്തിനെ കിസ്സടിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ടൊവിനെ പോകുന്നതിൻ്റെ പ്രേതത്തിനെ കിസ്സടിക്കും. അപ്പോൾ ഈ പ്രേതം ടിങ് ഒരു കവളത്തടി. എന്നെ എന്താണ് അത് അണ്ടർഗ്രൗണ്ടിൽ നിന്ന് ഏത് ഗുഹേൻ്റെ അകത്തുനിന്ന് അതിന് സപ്പോർട്ടിങ് ആയിട്ട് സാധാരണ മനുഷ്യർ ഈ പ്രേതത്തിനെല്ലാം സപ്പോർട്ട്. എന്നാ കുന്താണ്, എന്നാ ലക്ഷ്യം എന്താണെന്നൊന്നുമില്ല. ഇങ്ങനെ ഒരു വെറുതെ ഒരു ടൈം പാസ് അത്ര മാത്രമേ ഉള്ളൂ ഈ സിനിമ. എൻ്റെ അഭിപ്രായം മാത്രമല്ല, ഞാൻ കണ്ട സിനിമ കണ്ട ആ സമയത്തുള്ള പ്രേക്ഷകരുടെ കൂടി അഭിപ്രായമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഹൃദയപൂർവ്വം എന്തൊരു മനോഹരമായ സിനിമ, അത് കണ്ടു, രണ്ട് മൂന്ന് ദിവസം മുന്നേ കണ്ടു. എന്തൊരു സിനിമയാണ്, ഫസ്റ്റ് മുതൽ അവസാനം വരെ ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, ചിന്തിപ്പിക്കാനുണ്ട്. ഇത്രയും മനോഹരമായ അഭിനയ ശൈലിയുള്ള ഒരു കഥയുള്ള ചെറിയ കഥയാണ്, പക്ഷേ നമുക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്, ആസ്വദിക്കാനുണ്ട് ഈ സിനിമ ഹൃദയപൂർവ്വം. അതാ പറയുന്നത്, ഇതുപോലുള്ള നല്ല സിനിമകൾ വരുമ്പം ഇതിൻ്റെ ഇടയിൽ ഇതേപോലെയുള്ള തരികിട, അതായത് ഒന്നിനും കൊള്ളാത്ത സിനിമകൾ വരുമ്പം ജനങ്ങൾക്ക് ഏതാ നല്ലതെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ജനങ്ങൾക്ക് ഇങ്ങനെ പ്രേക്ഷകർക്ക് എന്തെങ്കിലോ ഇങ്ങനെ കണ്ടാൽ മാത്രം മതി എന്നുള്ള അല്ല, നല്ല പ്രേക്ഷകരുണ്ടാകണം. നല്ല എല്ലാവരെയല്ല ഞാൻ പറയുന്നത്, ആരെയും ഞാൻ പറയുന്നില്ല. അവരവർക്ക് സിനിമ കാണുന്നത് അവരവരെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം പറഞ്ഞാന്ന് ഇതിലേ കൂടി എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എൻ്റെ കൂടെ സിനിമ കണ്ട മറ്റ് പ്രേക്ഷകരുണ്ടാവില്ല, അവരുടെയും കൂടി അഭിപ്രായം കൂടി ഞാൻ ഇതിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നല്ലത് ഏത് ചീത്തയത് അല്ല, നിങ്ങൾക്ക് അതന്നെ കാണുന്നത് നിങ്ങൾ കണ്ടോ, ഞാൻ തടസ്സപ്പെടുത്തുന്നില്ലല്ലോ. അത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ സ്വാതന്ത്ര്യമാണ്, ആയിക്കോട്ടെ. പക്ഷേ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഞാൻ ഇതിലേക്കൂടി പറയും, അതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.